ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അതായത് അത് അതായത് പെറ്റ്സിനെ, അതേപോലെ പക്ഷികളെ, കോഴികളെ, കാടകളെ ഇവരെല്ലാം വളർത്തുന്നവർക്കുള്ളൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതൊരു ടിപ്സും കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളധികം നമ്മളെ പക്ഷികൾക്കെല്ലാം പിന്നെ അസുഖം വന്നു കഴിഞ്ഞാൽ അവസാന ഘട്ടത്തിലാണ് കാണുക. പക്ഷേ നമ്മളത് ഫസ്റ്റ് തന്നെ നമുക്ക് കണ്ടെത്താനുള്ള ഒരേ ഒരു മാർഗം അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടിപ്സ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ പക്ഷികൾക്കോ അതേപോലെ പ്രാവുകൾക്കോ എന്തെന്നായാലും നമ്മളത് പിന്നെ ഇങ്ങനെയുള്ള ഏത് ജീവികൾക്കായാലും നമ്മൾ കൂട്ടിൽ നിറയെ ഭക്ഷണം വാരിയിട്ട് കൊടുക്കാൻ യാതൊരു കാരണവശാലും പാടില്ല. നമ്മൾ ഒരിക്കൽ രാവിലെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണി അത്ര വരെ കഴിക്കുന്ന ഭക്ഷണം അല്ലാണ്ട് അതിൽ കൂടുതൽ യാതൊരു കാരണവശാലും ഭക്ഷണം ഇട്ട് കൊടുക്കാൻ പാടില്ല. അതിനുശേഷം അവർ ശരിക്കും ആ ഒരു വിശ്രമിക്കേണ്ട സമയം ആക്കിയിട്ട് അത് മാറ്റണം. അതേപോലെ തന്നെ പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തീറ്റി ഇട്ട് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത് ഇവർക്ക്. ഇപ്പം തന്നെ ഇതാ ഞാൻ രാവിലെ തീറ്റി ഇട്ട് കൊടുത്താണ്. തീറ്റി ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാവരും വന്നിട്ട് ഉഷാറായിട്ട് കഴിക്കുന്നു. ഈ അസുഖമുള്ളത് കണ്ടുപിടിക്കാനുള്ള പെട്ടെന്നുള്ള മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖമുള്ളവ ഏതെങ്കിലും ഒരു മൂലക്ക് പോയിട്ട് അനങ്ങാണ്ട് തൂങ്ങിക്കൂടിയിരിക്കുന്നുണ്ടാവും. എന്താ ഇവിടെ നോക്കിയാൽ കാണാം എല്ലാവരും നല്ല ആക്റ്റീവാണ്. കഴിച്ചവർ കഴിച്ചവർ ഇങ്ങോട്ടേക്ക് മാറി മാറി വരുന്നുണ്ട്. ആരും ഏത് കോർണറിലോ പോയിട്ട് എവിടെയും പോയിട്ട് നിൽക്കുന്നില്ല. അതാ കണ്ടാ, അതാണ് പിന്നെ ഒരു അസുഖമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ആദ്യത്തെ ലക്ഷണം അതാണ്. എല്ലാവരും പിന്നെ ഓടിച്ചാടി വന്ന് ഭക്ഷണം കഴിക്കും, വെള്ളം കഴിക്കും, എല്ലാം ചെയ്യും. അസുഖമുള്ള ആരെങ്കിലും പോയിട്ട് മാറിക്കും. അപ്പം തന്നെ നമുക്കതിനെ ക്വാറൻറ്റൈൻ ചെയ്തിട്ട് മാറ്റിയിടാം. അസുഖമുള്ള ബേഡിനെ ഒരു കാരണവശാലും ഒരുമിച്ച് തന്നെ കൂടിയിടാൻ പാടില്ല. അവരെ വേറെ തന്നെ മാറ്റി പരിചരിച്ച് പിന്നെ റെഡിയായി ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെ വീണ്ടും ആ കൂട്ടിലേക്ക് തന്നെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് അന്നേരം തന്നെ നമുക്ക് ശരിക്കും പെട്ടെന്ന് മനസ്സിലാക്കി നമ്മൾ അവരെ അസുഖം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അല്ലെങ്കിൽ നമ്മൾ കൂട്ടത്തിൽ കൂടിയിട്ട് പിന്നെ ഇവരെ അസുഖം പെട്ടെന്ന് മനസ്സിലാവില്ല. ഫുൾ ടൈം കൂട്ടിൽ വെള്ളവും ഭക്ഷണവും ഉണ്ടാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അതിനോട് വലിയ താല്പര്യം തോന്നില്ല. കാരണം എല്ലാ ടൈമും അവിടെ ഉണ്ടല്ലോ, ഏത് സമയത്തും കഴിക്കാന്നുള്ള ആ ഒരു ഇതുണ്ടാവും. അപ്പം പിന്നെ ഭക്ഷണത്തോട് ഇവർക്ക് കുറച്ച് താല്പര്യം കാണണമെങ്കിൽ നമ്മൾ ആ ഒരു ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു ടൈം കുറച്ച് ഡിലേ, കുറച്ച് വിശന്നിട്ടാകുമ്പം കഴിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാക്കിയെടുക്കണം അവർക്ക്. അതാണ് ഇതിൽ ഉള്ള ഏറ്റവും വലിയൊരു ടിപ്സ് എന്ന് പറയുന്നത്. എന്താ എല്ലാവരും ആക്റ്റീവായിട്ട് രാവിലെ തന്നെ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ള എന്താ നല്ല ഉഷാറാണ് എല്ലാവരും. പിന്നെ അസുഖമുള്ളവർ ഏതെങ്കിലും ഒരു മൂലക്ക് പോയിട്ട് പതുങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പം തന്നെ നമ്മളവരെ പിടിച്ച് മാറ്റിയിട്ടോളൂ. ഇവർ മൂന്ന് പേരും രാവിലെ ഞാൻ ഭക്ഷണം കൊടുക്കുന്നതും കാത്തിട്ട് ഇതാ എന്നെയും തേടി നിൽക്കുമെന്ന് ഞാൻ വരുന്നതും നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ കൊടുത്ത ഭക്ഷണമെല്ലാം ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന പുതിയ ഭക്ഷണവും പുതിയ വെള്ളം, ഇന്ന് കൊടുക്കുന്ന പുതിയ വെള്ളമാകുമ്പോൾ ഇവർക്ക് അസുഖം വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അല്ലെങ്കിൽ ഇവർ ആ ഭക്ഷണത്തെ തന്നെ കാഷ്ടിച്ചിട്ട് അതിൽ നിന്ന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് മിതമായിട്ടുള്ള ഭക്ഷണം എപ്പോഴും കൊടുക്കുക പക്ഷികൾക്ക്.
ഇതാണ് ഇന്നത്തെ ടിപ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള ചെറിയ ചെറിയ എൻ്റെ അറിവുകൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അത്ര വരെ എല്ലാവർക്കും ബായ്.